കഴിവും കാര്യശേഷിയുമുള്ളവരാണ് ഉത്തരേന്ത്യൻ മുസ്ലിംകൾ. കവർസ്റ്റോറി മമ്മൂട്ടി അഞ്ചുകുന്ന്. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പാദത്തിൽ ഇന്ത്യ ഉപഭൂഖണ്ഡത്തിലെ മുസ്ലിം ജനസമൂഹത്തിൻ്റെ പിൽക്കാല ചരിത്രഗതിയെ നിർണ്ണയിക്കുന്ന വലിയൊരു സംഭവമുണ്ടായി. ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് മതപരമായും സാംസ്കാരികമായും രാഷ്ട്രീയമായും ദിശാബോധം നൽകി ചരിത്രത്തിൽ ഇടം നേടിയ ഉന്നതരായ ചില പണ്ഡിത മഹത്തുക്കൾക്കെതിരെ അക്കാലത്തെ പാരമ്പര്യധാരയിൽപ്പെട്ട മറ്റൊരു മഹാപണ്ഡിതൻ കുഫ്ർ ഫത്വ കൊടുത്തു. സമൂഹത്തിൽ വലിയ സ്വാധീനമുണ്ടായിരുന്ന ആ പണ്ഡിതൻ തൻ്റെ വാദം സമർത്ഥിക്കാൻ അറബിയിൽ ഒരു ചെറു കൃതി രചിക്കുകയും ചെയ്തു. അതിൽ നാല് പ്രമുഖ പണ്ഡിതർക്കെതിരെ മതഭ്രഷ്ട് വിധിക്കാൻ കാരണമായി ചില വ്യാജ ആരോപണങ്ങൾ അദ്ദേഹം നിരത്തിയിരുന്നു. ഈ പണ്ഡിതരുടെ കൃതികളിൽ സാന്ദർഭികമായി വന്ന ചില പരാമർശങ്ങൾ അടർത്തിയെടുത്ത് അവ ദുർവ്യാഖ്യാനിച്ചുകൊണ്ടായിരുന്നു ഈ ചെറുകൃതി രചിക്കപ്പെട്ടത്. മാത്രമല്ല, അദ്ദേഹം ഹിജാസിൽ ചെന്ന് ചില ഹറമൈൻ പണ്ഡിതരിൽ നിന്ന് ഈ ഫത്വ സാക്ഷ്യപ്പെടുത്തിയുള്ള ഒപ്പുകൾ വാങ്ങി അതും ഉൾപ്പെടുത്തി ഈ കൃതി അറേബ്യയിലും ഇന്ത്യയിലും വ്യാപകമായി പ്രചരിപ്പിച്ചു. ഹുസാമുൽ ഹറമൈൻ എന്ന ആ കൃതി ഇന്ത്യൻ സമൂഹത്തിൽ വലിയ തോതിൽ സ്വാധീനമുണ്ടാക്കുകയും അതുമൂലം ഇന്ത്യൻ മുസ്ലിങ്ങൾ നെടുകെ പിളരുകയും ചെയ്തു. ശാഖാപരമായ വിഷയങ്ങളിലുണ്ടാവുന്ന അഭിപ്രായ വൈവിധ്യങ്ങളോടുള്ള അസഹിഷ്ണുതയാണ് ഇത്ര വലിയ ഭിന്നിപ്പിലേക്ക് ഇന്ത്യൻ മുസ്ലിങ്ങളെ കൊണ്ടെത്തിച്ചത്. ഹുസാമുൽ ഹറമൈനിയും അതിന് മറുപടിയായി രചിക്കപ്പെട്ട അൽ മുഹന്നദ് അൽ മുഫന്നദും അപഗ്രഥിച്ചാൽ ആർക്കും ഇത് ബോധ്യപ്പെടും. ഇസ്ലാമിക വൈജ്ഞാനിക രംഗത്ത് വിശിഷ്യ ഹദീസ് വിജ്ഞാന ശാഖയിൽ തുല്യതയില്ലാത്ത സേവനം ചെയ്ത സുന്നി സൂഫി ധാരയിലെ ആ മഹാപണ്ഡിതൻ നിസ്സാരക്കാരനായിരുന്നില്ല. പാരമ്പര്യവാദികൾ മതഭ്രഷ്ട് കൽപ്പിച്ച ആ ചരിത്ര വ്യക്തിത്വങ്ങളിൽ ഒരാൾ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലുതെന്ന് പറയാവുന്ന വിഖ്യാത ഇസ്ലാമിക കലാലയമായ ദാറുൽ ഉലൂം ദയൂബന്ദിൻ്റെ സ്ഥാപകൻ മൗലാന മുഹമ്മദ് ഖാസിം നാനൂത്തവിയാണ്. ഇതേ വിശ്വവിഖ്യാത ഇസ്ലാമിക കലാലയത്തിൻ്റെ മറ്റൊരു നെടും തൂണും വിഖ്യാത കർമ്മശാസ്ത്ര ഹദീസ് പണ്ഡിതനും ആത്മജ്ഞാനിയും ഷംലി യുദ്ധത്തിൽ ബ്രിട്ടീഷ് ക്യാമ്പ് ആക്രമിച്ച മുസ്ലിം സൈന്യത്തിൻ്റെ കമാൻഡർ ഇൻ ചീഫുമായിരുന്ന മൗലാന റഷീദ് അഹമ്മദ് ഗംഗോഹിയായിരുന്നു ആ ഫത്വയിൽ കാഫിർ മുദ്ര ചാർത്തപ്പെട്ട മറ്റൊരാൾ. അറബി, ഉറുദു, പേർഷ്യൻ ഭാഷകളിലായി ആയിരത്തിലേറെ ഗ്രന്ഥങ്ങൾ രചിച്ച മഹാപണ്ഡിതനായ അല്ലാമ അഷ്റഫ് അലി ഥാനവിയാണ് കൃതിയിൽ മതപ്രശ്നം നേരിടേണ്ടി വന്ന മൂന്നാമത്തെ ആൾ. നാലാമത്തെയാൾ വിഖ്യാത ഹദീസ് വ്യാഖ്യാന ഗ്രന്ഥമായ ബദലുൽ മജ്ഹൂദിൻ്റെ രചയിതാവും ഉത്തരേന്ത്യയിലെ പ്രമുഖ മതവിജ്ഞാന കേന്ദ്രമായ മലാഹിറുൽ ഉലൂം സഹാറൻപൂരിലെ ഷെയ്ഖുൽ ഹദീസുമായിരുന്ന മൗലാന ഖലീൽ അഹമ്മദ് സഹാറൻപൂരി. ഈ ഫത്വ വലിയ തോതിൽ പ്രചരിപ്പിക്കപ്പെട്ടപ്പോൾ ഈ പണ്ഡിതരുടെ പിന്നിൽ അവരെ പിന്തുണച്ചുകൊണ്ട് ധാരാളം ആളുകൾ നിലകൊണ്ടു. അവർ ദേവ്ബന്ദികൾ അഥവാ ദയൂബന്ദി എന്നറിയപ്പെട്ടു.
ലക്നൌവിലെ ദാറുൽ ഉലൂം നദ്വത്തുൽ ഉലമ, വെല്ലൂർ ബാഖിയാത്ത് സ്വാലിഹാത്ത് തുടങ്ങിയ കലാലയങ്ങൾ ഈ ധാരയോട് യോജിച്ചു നിൽക്കുന്നു. കുഫ്ർ ഫത്വ നൽകിയ പണ്ഡിതനും നിസ്സാരക്കാരനായിരുന്നില്ല. മൗലാന അഹമ്മദ് റസാഖാൻ സാഹിബ് ബറേൽവി എന്ന പേരിൽ അറിയപ്പെട്ട അദ്ദേഹത്തിൻ്റെ ആശയധാരയെ പിന്തുണയ്ക്കുന്നവർ ബറേൽവികൾ എന്നറിയപ്പെട്ടു. ഇന്ത്യയിൽ സാധാരണക്കാരായ മുസ്ലിങ്ങളിൽ വലിയൊരു വിഭാഗം ഈ ധാരയുടെ വക്താക്കളാണ്. അവർ സംഘടിതരല്ലെങ്കിലും പ്രാദേശികമായി ഒട്ടേറെ സ്ഥാപനങ്ങളും സംരംഭങ്ങളും അവർക്കുമുണ്ട്. എണ്ണത്തിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രബല മുസ്ലിം വിഭാഗം ബറേൽവികൾ ആയിരിക്കും. അവർ മറുവിഭാഗത്തെ മതഭ്രഷ്ടരായി തന്നെയാണ് കണക്കാക്കുന്നത്. ഇത് സംബന്ധിച്ച ഒരാക്ഷേപഹാസ്യം അരുന്ധതി റോയിയുടെ മിനിസ്ട്രി ഓഫ് അറ്റ്മോസ്റ്റ് ഹാപ്പിനെസ് എന്ന ഗ്രന്ഥത്തിലൂടെ പ്രസിദ്ധമായിട്ടുണ്ട്. ഇതിനൊരു മറുവശമുണ്ട്. ഇന്ത്യയുടെ മുസ്ലിം ചരിത്രം വിലയിരുത്തുമ്പോൾ പല കാലങ്ങളിൽ ക്രിയാത്മകമായ വഴിത്തിരിവുകൾക്ക് ഊർജം നൽകിയ മഹത് വ്യക്തികളും കൂട്ടായ്മകളും ധാരാളമുണ്ട് എന്നതാണത്. ഇവരുടെ അല്ലെങ്കിൽ ഇവയുടെ സന്ദർഭോചിതമായ ഇടപെടലുകൾ സമുദായത്തിൻ്റെ പ്രയാണത്തിൽ ഏറെ പ്രയോജനം ചെയ്തിട്ടുണ്ട്. മുഗൾ കാലത്തിന് ശേഷം മുസ്ലിം ഇന്ത്യ അതിൻ്റെ അധികാരപദം ഒഴിഞ്ഞ ശേഷം ഒരു സമുദായം എന്ന നിലയിൽ ചിതറിയിരുന്ന മുസ്ലിങ്ങൾക്കിടയിൽ ഒട്ടേറെ ആദർശ, സാമൂഹിക, സാംസ്കാരിക വൈവിധ്യങ്ങളുണ്ടായിരുന്നതിനാൽ മതപരമായ പലതരം അധികാര കേന്ദ്രങ്ങൾ നിലനിന്നിരുന്നു. ഇവ തമ്മിലുള്ള ആദർശ കിടമത്സരങ്ങൾ സമുദായത്തിൻ്റെ ഗതി നിർണയിച്ചത് പക്ഷേ പലപ്പോഴും പുരോഗമനാത്മകമായിട്ടായിരുന്നു. ആ ചരിത്രങ്ങൾ കൂടി നാം ചേർത്ത് വായിക്കുമ്പോഴാണ് ചിത്രം പൂർണ്ണമാവുക. ഇന്ത്യൻ മുസ്ലിങ്ങൾക്കിടയിൽ രാഷ്ട്രവിഭജനത്തിന് മുമ്പുണ്ടായ ദൗർഭാഗ്യകരമായ ഒരു ഭിന്നിപ്പിനെക്കുറിച്ചാണ് സൂചിപ്പിച്ചത്. മേൽഭിന്നതയും ഇന്ത്യാ വിഭജനവും ഇന്ത്യൻ മുസ്ലിങ്ങളിലേൽപ്പിച്ച ആഘാതവും അതിൻ്റെ പരിണിതികളും വിലയിരുത്തി ഇതിനെയെല്ലാം അതിജീവിച്ച് മുസ്ലിം ഇന്ത്യ എത്തി നിൽക്കുന്ന മതപരവും രാഷ്ട്രീയവും സാമൂഹികവുമായ ഇടത്തെ വരച്ചു കാണിക്കേണ്ടതുണ്ട്. പുതിയ ഇന്ത്യൻ മുസ്ലിമിൻ്റെ ഇടങ്ങളിൽ യഥാർത്ഥ പ്രതിനിധാനം എങ്ങനെ അടയാളപ്പെടുത്തുമെന്നും ആലോചിക്കണം. മതപരമായി ദേവ്ബന്ദി, ബറേൽവി, അഹ്ലെ ഹദീസ് എന്നിങ്ങനെയായി വിഭജിക്കപ്പെട്ടെങ്കിലും സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ നമ്മുടെ പരിസരങ്ങളിൽ ഇന്നുള്ളതുപോലെയുള്ള ആദർശ ചർച്ചകളോ സംവാദങ്ങളോ അതിൻ്റെ പേരിലുള്ള സംഘട്ടനങ്ങളോ വലിയ അളവിൽ ഉണ്ടായിട്ടില്ല. അതിൻ്റെ പ്രധാന കാരണം വിഭജനശേഷം ഇവിടെ അവശേഷിച്ച മുസ്ലിങ്ങൾ ആഭ്യന്തരമായി അത്തരം ചർച്ചകളിൽ സജീവരാകാൻ ഭൗതികമായി പ്രാപ്തരായിരുന്നില്ല എന്നതുകൂടിയായിരുന്നു. എങ്കിലും താന്താങ്ങളുടെ ആദർശപരമായ സ്വത്വം നിലനിർത്തുന്നതിൽ അവർ കണിശത കാണിച്ചിരുന്നു എന്ന് തന്നെ പറയാം. ഈ കാർക്കശ്യം ഒട്ടേറെ മതസ്ഥാപനങ്ങളുടെയും പ്രാദേശിക കൂട്ടായ്മകളുടെയും രൂപവൽക്കരണങ്ങൾക്ക് നിദാനമായി എന്നൊരു ഗുണകരമായ വശം കൂടിയുണ്ട്. മതവിജ്ഞാനവും ആന്തരികമായ സംസ്കരണ പ്രക്രിയകളും അതത് വിഭാഗങ്ങളെ കേന്ദ്രീകരിച്ച് സജീവമാകാനും ഇത് സഹായകമായി.
അതിനാൽ തന്നെ വേഷം, ഭാഷ, സംസ്കാരം തുടങ്ങിയ ഐഡന്റിറ്റികൾ വളരെ കൃത്യമായി തന്നെ അവിടങ്ങളിൽ നിലനിന്നു. അതിനെ സാംസ്കാരികമായി കീഴടക്കാൻ ബാഹ്യശക്തികൾക്ക് ചെറിയൊരളവിൽ പോലും സാധിച്ചിട്ടില്ല. ഇന്ത്യ വിഭജനം മൂലം ഇന്ത്യൻ മുസ്ലിങ്ങളുടെ നിലപാടുകളിലുണ്ടായ മാറ്റം പല തലങ്ങളിലേക്കും വ്യാപിച്ചിട്ടുണ്ട്. അതിലൊന്ന് പാർലമെന്ററി രാഷ്ട്രീയത്തിലുള്ള പങ്കാളിത്തത്തെ സംബന്ധിച്ചുള്ളതാണ്. ന്യൂനപക്ഷ സ്വത്വ രാഷ്ട്രീയത്തോട് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങളും വിശിഷ്യ ഉത്തരേന്ത്യൻ സമൂഹം വിമുഖത കാണിച്ചിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. സ്വാതന്ത്ര്യലബ്ധിക്കൊപ്പം സംഭവിച്ച ദൗർഭാഗ്യകരമായ വിഭജനമാണ് അതിൻ്റെ പ്രധാന കാരണം. കടുത്ത ബ്രിട്ടീഷ് വിരുദ്ധരും ദേശീയ പ്രസ്ഥാനത്തോട് ചേർന്ന് നിന്നവരുമായ പണ്ഡിതന്മാരടങ്ങുന്ന ഒരു വിഭാഗമാണ് പ്രധാനമായും വിഭജനാനന്തരം ഇന്ത്യയിൽ ശേഷിച്ചത്. ധനികരും വിദ്യാസമ്പന്നരായ മധ്യവർഗവും മുസ്ലിം ലീഗിൻ്റെ സാമുദായിക രാഷ്ട്രീയത്തോട് ചേർന്ന് നിന്നവരും പാകിസ്ഥാൻ തിരഞ്ഞെടുത്തു. അതിനോട് വിയോജിച്ച് ഇന്ത്യയിൽ തുടർന്ന നല്ലൊരു വിഭാഗം ആളുകളും കോൺഗ്രസ് അനുകൂല ദേശീയവാദികളായിരുന്നു. മൗലാന അബുൽ കലാം ആസാദ്, മൗലാന ഹുസൈൻ അഹമ്മദ് മദനി തുടങ്ങിയവർ വിഭജനത്തെ ശക്തമായി എതിർത്തവരും അക്കാരണത്താൽ തന്നെ സാമുദായിക രാഷ്ട്രീയത്തിന് പകരം ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് ഗുണകരമായ രാഷ്ട്രീയ ശൈലി ദേശീയ മതേതര പ്രസ്ഥാനങ്ങളോട് ചേർന്ന് നിൽക്കലാണ് എന്ന നിലപാടെടുത്തവരുമായിരുന്നു. സ്വത്വ രാഷ്ട്രീയം എന്ന ആശയത്തോട് അവർ പുതിയ സാഹചര്യത്തിൽ വിയോജിപ്പ് പ്രകടിപ്പിക്കുകയാണുണ്ടായത്. ഇന്ത്യൻ മുസ്ലിങ്ങൾക്കിടയിൽ ശക്തമായ വേരോട്ടമുണ്ടായിരുന്ന ദേവ്ബന്ദി പ്രസ്ഥാനമായിരുന്നു ഈ നിലപാട് സ്വീകരിച്ചവരിൽ മുൻപന്തിയിൽ. സ്വാതന്ത്ര്യത്തിന് മുമ്പ് രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തുമെല്ലാം സജീവ സാന്നിധ്യമായിരുന്ന ഇവർ ജംഇയ്യത്തുൽ ഉലമായെ ഹിന്ദ്, ഖിലാഫത്ത് പ്രസ്ഥാനം എന്നിവയുടെയെല്ലാം മുൻനിരയിൽ ഉണ്ടായിരുന്നു. എന്നാൽ സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം അഥവാ വിഭജനശേഷം ഇവർ സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് പിന്മാറി. അതിന് തങ്ങളുടേതായ ന്യായങ്ങളും അവർക്കുണ്ടായിരുന്നു. കാലത്തിൻ്റെ ഇങ്ങേ അറ്റത്ത് നിന്ന് ആ ന്യായാന്യായങ്ങളെ ഇഴകീറുക ഉചിതമല്ല. എങ്കിലും ആ പിന്മാറ്റം മുതലെടുക്കേണ്ടവർ കൃത്യമായി മുതലെടുത്തു എന്നത് ചരിത്രമാണ്. മുസ്ലിങ്ങൾ കേവലം വോട്ട് ബാങ്കായി മാറുന്ന കാഴ്ചയ്ക്ക് നാം സാക്ഷ്യം വഹിക്കേണ്ടി വന്നു. എന്നാൽ തെക്കേ ഇന്ത്യയിൽ പലയിടത്തും മുസ്ലിം ലീഗിൻ്റെ സാന്നിധ്യം നിലനിന്നു. ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് പുനരാവിഷ്കരിച്ച അഭിമാനകരമായ അസ്തിത്വമെന്ന നിലപാട് സ്വീകരിച്ചതുകൊണ്ട് വലിയൊരളവിൽ രാഷ്ട്രീയ സാമൂഹിക മുന്നേറ്റങ്ങൾ ചിലയിടങ്ങളിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ സാധ്യമായി. കേരളത്തിൽ രാഷ്ട്രീയ സംഘടനകളിൽ നിന്നും മതസംഘടനകളിൽ നിന്നും പൊതു നേതാക്കൾ ഉണ്ടായി വന്നു എന്നത് സമൂഹത്തിലുണ്ടാക്കിയ ചലനങ്ങൾ ചെറുതല്ല. ഉലമ ഉമറ കൈകോർക്കൽ കൊണ്ട് കേരളം വലിയ രീതിയിൽ മാതൃക കാണിച്ചിട്ടുണ്ട് എന്നത് വലിയൊരു ചരിത്ര യാഥാർത്ഥ്യമാണ്. ഉത്തരേന്ത്യയിൽ വിഭജനാനന്തരം നഷ്ടപ്പെട്ടത് ഈ ഉലമ ഉമറ പാരസ്പര്യം കൂടിയായിരുന്നു. ഒരു കാലത്ത് കേരളത്തിൽ സമ്പന്ന കുടുംബങ്ങളിൽ നിന്നുള്ളവർ മാത്രമായിരുന്നു ഭൗതിക വിദ്യാഭ്യാസം നേടിയിരുന്നത് എന്നതുപോലെ ഉത്തരേന്ത്യയിലും ഡക്കാൻ ബംഗാൾ പ്രവിശ്യകളിലുമെല്ലാം മുസ്ലിം സമ്പന്നരായിരുന്നു മതഭൗതിക വിദ്യാഭ്യാസം നേടിയിരുന്നത്. അതിനാൽ തന്നെ മതപണ്ഡിതന്മാർ ഉന്നത കുടുംബങ്ങളിൽ നിന്നുള്ളവരും സമ്പന്നരുമായിരുന്നു. അവർക്ക് സമൂഹത്തിൽ വലിയ പദവിയും പരിഗണനയും ലഭിച്ചിരുന്നു. അവർ തന്നെയായിരുന്നു സമുദായത്തിൻ്റെ നേതൃസ്ഥാനത്ത് അവരോധിക്കപ്പെട്ടത്.
അതിനാൽ തന്നെ ഉലമ എന്നത് ഉമറാക്കളോട് ഒരു തരത്തിലും വിധേയപ്പെട്ടവരായിരുന്നില്ല. അവർക്ക് സമൂഹത്തിൽ മേൽക്കോയ്മയുണ്ടായിരുന്നു. വിഭജനശേഷം തലസ്ഥിതിക്ക് ആക്കം കൂടുകയാണ് ഉണ്ടായത്. നേതൃസ്ഥാനത്തുണ്ടായിരുന്ന രാഷ്ട്രീയ നേതൃത്വം ഏതാണ്ട് പൂർണ്ണമായി ഇവിടെ നിന്ന് പോയപ്പോൾ ശേഷിച്ചവരുടെ, പ്രധാനമായും അവരിലെ പണ്ഡിതന്മാരുടെ മുൻഗണന മതമേഖലയിലേക്ക് തിരിഞ്ഞു. ഒട്ടേറെ മതകലാലയങ്ങൾ പിറവിയെടുത്തു. സമന്വയ വിദ്യാഭ്യാസം എന്നത് ബഹുഭൂരിപക്ഷത്തിൻ്റെയും അജണ്ടയിൽ ഇല്ലായിരുന്നു. ദേവ്ബന്ദി പണ്ഡിതർക്ക് സ്വാധീനമുള്ള വലിയൊരു വിഭാഗം തബ്ലീഗ് ജമാഅത്തിന്റെ പ്രവർത്തനങ്ങളിലും സജീവമായി. ഇതോടെ രാഷ്ട്രീയത്തിലെ ദൃശ്യത വലിയൊരളവിൽ ഇന്ത്യൻ മുസ്ലിങ്ങളിൽ അപ്രത്യക്ഷമായി. പിന്നീട് ഖാരി മുഹമ്മദ് ത്വയ്യിബ്, സയ്യിദ് അബുൽ ഹസൻ അലി നദ്വി തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ All India Muslim Personal Law Board ചെറിയ തോതിൽ പൊതുരംഗത്ത് ഇടപെട്ടു തുടങ്ങി. അപ്പോഴും ഒരു സമൂഹമെന്ന നിലയിൽ മുസ്ലിങ്ങൾക്ക് പ്രത്യേക രാഷ്ട്രീയ നിലപാടുകളോ അജണ്ടകളോ ഉണ്ടായിരുന്നില്ല. പിൽക്കാലത്ത് മില്ലി കൗൺസിലും രണ്ടായിരത്തിന് ശേഷം ജംഇയ്യത്തുൽ ഉലമായ ഹിന്ദ് തന്നെയും നിയമസഹായ യജ്ഞങ്ങളിൽ സജീവമായി എന്നത് സത്യമാണ്. ഒറ്റപ്പെട്ടതെങ്കിലും ചില പ്രമുഖ പണ്ഡിതന്മാർ കോൺഗ്രസ്, രാഷ്ട്രീയ ലോക്ദൾ, സമാജ്വാദി പാർട്ടി എന്നിവയുടെ ബാനറിൽ നിയമനിർമ്മാണ സഭകളിലും അംഗങ്ങളായി. എങ്കിലും ഒരു സമൂഹമെന്ന നിലയിൽ മുസ്ലിങ്ങളെ തങ്ങളുടെ രാഷ്ട്രീയ നിലപാടുകൾ ബോധ്യപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞില്ല. ജംഇയ്യത്തുൽ ഉലമായ ഹിന്ദ് അധ്യക്ഷൻ മൗലാന മഹ്മൂദ് മദനി രാഷ്ട്രീയ ലോക്ദളിൻ്റെ രാജ്യസഭാ അംഗമായിട്ടും മതസംഘടന എന്ന നിലയിൽ ജംഇയ്യത്തും തൽകക്ഷികളും തമ്മിൽ യാതൊരുവിധ പാരസ്പര്യവും ഉണ്ടായിരുന്നില്ല. ഇതര കക്ഷികളോടുള്ള സമീപനവും ഇതുപോലെ തന്നെയാണ്. മേൽ വിവരിച്ച നിലകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി വൻതോതിലുള്ള ചുവടുമാറ്റമാണ് ഈ അടുത്ത കാലത്ത് ഉത്തരേന്ത്യയിലെ മുസ്ലിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു പതിറ്റാണ്ട് കാലത്തെ സംഘപരിവാർ ഭരണം ഉത്തരേന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് തങ്ങളുടെ ക്രിയാശേഷിയെ തിരികെ കൊണ്ടുവരാൻ പ്രേരണയായി എന്ന് വേണമെങ്കിൽ പറയാം. മതനേതൃത്വം കൂടുതൽ സജീവമായി സാമൂഹിക, വിദ്യാഭ്യാസ, രാഷ്ട്രീയ മേഖലകളിൽ ശ്രദ്ധ ചെലുത്താനും ഇടപെടാനും തുടങ്ങി. ഇന്ത്യ എന്ന ആശയം പ്രതീക്ഷയും വെല്ലുവിളിയും നേരിട്ട ആ സന്ദർഭത്തിലുണ്ടായ ഒരു പ്രധാന ചുവടുവയ്പ് ഭിന്നതകൾ മറന്നുള്ള കൂടിയിരുത്തങ്ങളാണ്. മേൽപ്പറഞ്ഞ ഭിന്നതകൾക്ക് വിത്തുപാകിയെന്ന് വലിയൊരു വിഭാഗം വിലയിരുത്തുന്ന മർഹൂം അഹമ്മദ് റാസ ഖാൻ ബറേവ്ലി സാഹിബിൻ്റെ പൗത്രനും ഇത്തിഹാദ് മില്ലത്ത് കൗൺസിൽ പ്രസിഡന്റുമായ പ്രമുഖ ബറേൽവി പണ്ഡിതൻ മൗലാന തൗഖീർ റാസ ഖാൻ വിശ്വപ്രസിദ്ധ ഇസ്ലാമിക കലാലയമായ ദാറുൽ ഉലൂം ദേവ്ബന്ദ് സന്ദർശിച്ചതാണ് അതിൽ ചരിത്ര പ്രാധാന്യമുള്ള ഒരു നീക്കം. ദേവ്ബന്ദിലെ പ്രമുഖരുമായി അദ്ദേഹം ദീർഘനേരം സംസാരിച്ചു. താൻ പ്രതിനിധാനം ചെയ്യുന്ന വിഭാഗം ഇതര വിഭാഗങ്ങളെ മുസ്ലിങ്ങളായി പരിഗണിക്കാത്ത ഒരു നൂറ്റാണ്ടായി തുടരുന്ന നിലപാടിലുള്ള തിരുത്തലായി തോന്നിപ്പിക്കും വിധമായിരുന്നു ഈ സന്ദർശനം. ഇന്ത്യയിലെ മുസ്ലിം സമുദായം ഐക്യപ്പെടേണ്ട ഘട്ടങ്ങളിൽ തൻ്റെ സന്ദർശനം അതിന് പ്രേരകമാവുമെങ്കിൽ ഇനിയും എത്ര തവണ വേണമെങ്കിലും താൻ ഇവിടം സന്ദർശിക്കുമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ നിലപാട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മുസ്ലിം ബഹുജന പ്രസ്ഥാനമായ ജംഇയ്യത്തുൽ ഉലമായ ഹിന്ദ് കുറച്ചു കാലമായി രണ്ട് വിഭാഗമായാണ് പ്രവർത്തിച്ചു പോന്നത്.
മൗലാന അർഷദ് മദനി നയിക്കുന്ന ഒരു വിഭാഗവും മൗലാന മഹ്മൂദ് മദനി നയിക്കുന്ന മറ്റൊരു വിഭാഗവും. പരസ്പരമുള്ള ഭിന്നതകൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും നിലവിലെ സാഹചര്യം കണക്കിലെടുത്ത് ഇരു വിഭാഗവും സഹകരിച്ച് പ്രവർത്തിക്കാനുള്ള താൽപ്പര്യം പ്രകടിപ്പിച്ചു കഴിഞ്ഞു. ഇത് സംബന്ധമായി ഈയിടെ ചില നീക്കങ്ങളും നടക്കുകയുണ്ടായി. രാംലീല മൈതാനിയിൽ ഭരണകൂടത്തിന്റെ മുസ്ലിം വിരുദ്ധ നീക്കങ്ങൾക്കെതിരെ മഹ്മൂദ് മദനി വിഭാഗം സംഘടിപ്പിച്ച ബഹുജന റാലിയും പൊതുസമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചത് എതിർവിഭാഗം സംഘടനയുടെ അധ്യക്ഷനായ മൗലാന സയ്യിദ് അർഷദ് മദനിയായിരുന്നു. ഏക സിവിൽ കോഡിനെതിരെ മുസ്ലിം സംഘടനകൾ സംയുക്തമായി പത്രസമ്മേളനം വിളിച്ചു ചേർത്തത് മൗലാന മഹ്മൂദ് മദനിയുടെ ഡൽഹി ആസ്ഥാനത്തായിരുന്നു. അതിൽ സയ്യിദ് അർഷദ് മദനി അടക്കമുള്ള വിവിധ സംഘടനാ നേതാക്കൾ ഒരുമിച്ചിരിക്കുകയുണ്ടായി. കേരളത്തിലെ പോലൊരു വിഭാഗത്തിന്റെ പൊതുപരിപാടികളിൽ മറുവിഭാഗം പങ്കെടുത്തുകൂടാ എന്നതൊക്കെ ഉത്തരേന്ത്യൻ മുസ്ലിങ്ങൾ കൈയൊഴിഞ്ഞു തുടങ്ങി. ജംഇയ്യത്തുൽ ഉലമായെ ഹിന്ദ്, ജമാഅത്തെ ഇസ്ലാമി, ജംഇയ്യത്ത് അഹ്ലെ ഹദീസ് തുടങ്ങി വ്യത്യസ്ത ആശയധാരയിൽ നിലകൊള്ളുന്ന മുഖ്യധാരാ സംഘടനകൾ ഒന്നിച്ചിരിക്കാനും പരസ്പരം പൊതുപരിപാടികളിൽ പങ്കെടുത്ത് തങ്ങൾക്ക് പറയാനുള്ളത് പറയാനും തുടങ്ങി എന്നത് ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ശുഭസൂചനയാണ്. ആഭ്യന്തര തർക്കങ്ങൾ മൂലം കുറച്ചു കാലമായി രണ്ട് സ്ഥാപനങ്ങളായി തിരിഞ്ഞാണ് ദേവ്ബന്ദിലെ ദാറുൽ ഉലൂം പ്രവർത്തിക്കുന്നതെന്ന് അധികമാരും അറിയാത്തത് നമ്മെപ്പോലെ ഭിന്നതകൾ തെരുവിൽ അലക്കുന്ന ശൈലി അവർ സ്വീകരിക്കാത്തതുകൊണ്ടാണ്. ഖാസിമി ബിരുദവും ഒരേ സനദും തന്നെയാണ് ഇരു സ്ഥാപനങ്ങളിൽ നിന്നും ലഭിക്കുക. അസൽ, വഖഫ് എന്നിങ്ങനെ അടുത്തടുത്ത് തന്നെ ഇരു സ്ഥാപനങ്ങളും തലയുയർത്തി നിൽക്കുന്നു. ഈയിടെയായി ഇവിടെയും മഞ്ഞുരുക്കമുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദേവ്ബന്ദിലെ മൗലാന അർഷദ് മദനിയുടെ വീട്ടുമുഖത്ത് അദ്ദേഹവുമായി സംസാരിച്ചിരിക്കാൻ അവസരം ലഭിച്ചപ്പോൾ അവിടേക്ക് ഇതര സ്ഥാപനമായ ദാറുൽ വഖഫിലെ വിദ്യാർത്ഥികൾ അദ്ദേഹത്തെ ശ്രവിക്കാനും ഒന്നിച്ചിരിക്കാനും എത്തിയതിന് സാക്ഷിയാകാൻ ഈ ലേഖകന് കഴിഞ്ഞിരുന്നു. രാഷ്ട്രീയമായി ഏതൊക്കെ സമീപനങ്ങൾ സ്വീകരിക്കണമെന്നും ആരെ അടുപ്പിക്കണമെന്നും ആരെ അകറ്റണമെന്നും ഇന്നവർക്കറിയാം. അതൊക്കെ കൃത്യമായി ആസൂത്രണം ചെയ്യാനും അവർക്ക് കഴിയുന്നുണ്ട്. സമുദായ നേതൃത്വമായി ഗണിക്കപ്പെടുന്ന പണ്ഡിതന്മാർ ചർച്ചകൾ നടത്തി ഏകോപനം സാധ്യമാക്കി എന്നത് വലിയൊരു ചുവടുവെപ്പാണ്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് തബ്ലീഗ് ജമാഅത്ത് സംഘങ്ങൾ വീടുകൾ സന്ദർശിച്ച് വോട്ടേഴ്സ് ആപ്പിൽ വോട്ടുകൾ ചേർക്കുകയും വ്യക്തമായ രാഷ്ട്രീയ നിലപാടുകൾ മുന്നിൽ വെച്ച് അവരുടെ ദൈനംദിന ഘർ മുലാഖാത്ത് വേളകളിൽ സംസാരിക്കുകയും ചെയ്തിരുന്നു പല സംസ്ഥാനങ്ങളിലും. ചുരുക്കത്തിൽ പുതിയ രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങളുടെ അനിവാര്യതയിൽ ഉത്തരേന്ത്യൻ മുസ്ലിങ്ങൾ തങ്ങളുടെ സമീപനങ്ങളിൽ കാതലായ പരിവർത്തനങ്ങൾ വരുത്തി തുടങ്ങിയിരിക്കുന്നു. കേരളത്തിലെ വലിയൊരു വിഭാഗം മുസ്ലിങ്ങൾ ഉത്തരേന്ത്യൻ മുസ്ലിങ്ങളുടെ കാര്യശേഷിയെയും പ്രാപ്തിയെയും സംബന്ധിച്ച് വലിയ തെറ്റിദ്ധാരണകൾ വെച്ചു പുലർത്തുന്നുണ്ട് എന്നത് കാണാതിരുന്നുകൂടാ. കേരളത്തിൽ സംഘടനാപരമായ വലിയ തോതിലുള്ള രാഷ്ട്രീയവും മതപരവുമായ മുന്നേറ്റങ്ങളുണ്ടാക്കിയെന്ന് സ്വയം അവകാശപ്പെടുമ്പോഴും ഇന്ത്യൻ മുസ്ലിങ്ങളുടെ മുഖ്യധാരാ നേതൃത്വങ്ങളിലേക്ക് ഒരു പാലമിടാൻ ഇനിയും കേരള മുസ്ലിങ്ങൾക്ക് സാധിച്ചിട്ടില്ല എന്നത് വലിയൊരു സത്യമാണ്. സമ്മേളനങ്ങൾക്ക് അതിഥികളായി ക്ഷണിക്കുന്നതിനപ്പുറം അവരുമായി ഗൗരവ സ്വഭാവത്തിൽ കൂടിയിരുത്തങ്ങൾക്കോ ഒന്നിച്ച് പ്രവർത്തന പദ്ധതികൾ ആസൂത്രണം ചെയ്യാനോ നമുക്ക് സാധിച്ചിട്ടില്ല.
നമ്മുടെ അജണ്ടകൾ നമ്മിലേക്ക് തന്നെ ചുരുങ്ങുന്ന ദയനീയത തുടരുകയാണ്. അതിനെ മറികടക്കാൻ ഉത്തരേന്ത്യൻ മുസ്ലിങ്ങളുടെ മാതൃക കേരളത്തിന് വഴികാട്ടുമെന്ന് പ്രതീക്ഷിക്കാം. മറ്റുള്ളവരുടെ വലിപ്പവും നമ്മുടെ ചെറുപ്പവും നാം തിരിച്ചറിയുമ്പോഴാണ് നാം കൂടുതൽ വലുതാവുക.